Hello my dear friends, എല്ലാവർക്കും Meera's 111 Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ വരുന്ന 30 ദിവസത്തിനുള്ളിൽ, ഇന്നു മുതൽ വരുന്ന 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്. ഇന്നലെ ഫുൾ മൂൺ ആയിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇന്നലത്തെ ആ ഒരു ഫുൾ മൂൺ മുതൽ നെക്സ്റ്റ് വരുന്ന ഫുൾ മൂൺ വരെയുള്ള ആ ഒരു 30 ഡേയ്സ്, ആ ഒരു 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് വരാനിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനോ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ ഒക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തികളെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുമോ? അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമോ? അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലൊരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ടോ ഈ ഒരു 30 ഡേയ്സിൽ? ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് അതാണ് നോക്കാനായിട്ട് പോകുന്നത്. വരുന്ന 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന മാറ്റങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ തന്നെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാൻ ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോട്ട് റീഡറിൽ നിന്നും നിങ്ങൾക്കൊരു Personal Reading എടുക്കാവുന്നതാണ്. അതിലൂടെ നിങ്ങൾക്കൊരു നല്ല ക്ലാരിറ്റി ലഭിക്കുന്നതാണ് ലൈഫിന്റെ, അതുപോലെ നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് പൂർണ്ണമായും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരുന്നു കൊണ്ട് മുഴുവനായി തന്നെ ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിലെ പോസിറ്റീവായ കാര്യങ്ങളെ നിങ്ങൾക്ക് പെട്ടെന്ന് ലൈഫുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെക്കുറിച്ച് പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. ആ ഒരു പേഴ്സണും നിങ്ങളുമായിട്ട് ഒരുമിച്ച് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല നല്ല മൊമെന്റ്സ്, ആ ഒരു ആഘോഷങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക. ആ ഒരു വ്യക്തിയുടെ പേര് റിപ്പീറ്റ് ചെയ്ത് പറയുക. ആ ഒരു പേഴ്സന്റെ മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ ഓർത്തുകൊണ്ടേയിരിക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതിൽ നിങ്ങൾ ഈ ഒരു യൂണിവേഴ്സിനെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് തന്നെ മുന്നോട്ടേക്ക് ചിന്തിക്കുക. ഓക്കെ, അങ്ങനെ വേണം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ നിങ്ങൾ ഓൾ ആക്കിയിട്ട് എനേബിൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വരുന്ന 30 ദിവസത്തിനുള്ളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങളുടെ relationship കാര്യത്തിൽ നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന മാറ്റങ്ങൾ. ആദ്യമേ തന്നെ നമുക്ക് വന്നിരിക്കുന്നത് Ace of Cups energy. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഇതുവരെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ നിന്നുപോയൊരു റിലേഷൻ ആണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ അവർ പുതിയതായിട്ട് ഇതിനൊരു തുടക്കം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരുടെ ഒരു സ്നേഹവുമായിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് തയ്യാറെടുക്കുന്നു. ആ ഒരു മെസ്സേജാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ relationship കാര്യത്തിൽ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്റ്റിലോ നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഈ ഒരു 30 ദിവസത്തിനുള്ളിൽ നിങ്ങളെ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാനായിട്ട് വരുന്നു എന്നാണ് കാണിക്കുന്നത്. അതും ഒരു സ്നേഹവുമായിട്ട് നിറഞ്ഞ കപ്പുമായി നിങ്ങളിലേക്ക് വരുന്നു. Nine of Swords ആണ്. ഈ ഒരു ടൈമിൽ അവർ ഒരുപാട് ഒറ്റപ്പെടൽ, വേദനകളെല്ലാം സഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരിപ്പോ ഒരു വേദനയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവർക്ക് ഒറ്റയ്ക്ക് ജീവിച്ച് മതിയായി അല്ലെങ്കിൽ നിങ്ങളില്ലാത്ത ഒരു ജീവിതം അവരെ വളരെയധികം വേദനിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ആ ഒരു പേഴ്സണെ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ എന്തൊക്കെ രീതിയിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് എങ്കിലും, അപ്പൊ അവരായിട്ട് തന്നെയാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എങ്കിൽ പോലും നിങ്ങളുടെ ഒരു ആബ്സെൻസ് ആ ഒരു പേഴ്സണെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. അവരുടെ മനസ്സിനെ വല്ലാതെ തളർത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങളുടെ ആ ഒരു അഭാവം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത് നിങ്ങളിലേക്ക് ഒരു കപ്പ് നിറയെ സ്നേഹവുമായിട്ട് എത്തണമെന്ന്. ഓക്കെ, നമുക്ക് രണ്ട് കാർഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. Seven of Swords വന്നിട്ടുണ്ട്, അതുപോലെ ഹെർമിറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ടൊക്കെ പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ട് നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പെട്ടെന്ന് ഒരു ദിവസം ഇറങ്ങിപ്പോയവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഇനി അങ്ങോട്ട് അവർ ഒറ്റപ്പെട്ടുകൊണ്ട് ചിന്തിക്കാനായിട്ട് തുടങ്ങുന്നു എന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒരുപാട് മാനസാന്തരം വരുന്നു, തീർത്തും ഒറ്റപ്പെടുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒരു വ്യക്തിയോട് ഒറ്റയ്ക്കിരിക്കുകയാണ്, ചുറ്റിലും ആരുമില്ല, എന്നാൽ അവർ ഭൂമിയിലുമല്ല ആകാശത്തുമല്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പൊ ഇവിടെ ഇരുന്നു കൊണ്ട് അവർ സ്വയം ഉള്ളിലേക്ക് തന്നെ നോക്കിയിട്ട് ചെയ്ത തെറ്റുകൾ കാര്യങ്ങളെല്ലാം അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു കാര്യങ്ങൾ അതിലെല്ലാം തന്നെ അവർക്കൊരു തിരിച്ചറിവ് സംഭവിക്കാനായിട്ട് പോകുന്നു. അവരിലൊരു മാറ്റങ്ങൾ, എന്താ പറയാ, അവരുടെ ഉള്ളിൽ ഒരു നന്മയുടേതായ നാമ്പുകൾ മുളയ്ക്കാനായിട്ട് പോവുകയാണ്. നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്ക് അവർ ഒറ്റയ്ക്ക് വേദനിക്കുന്നുണ്ട്. ആ വേദനയുടെ ഭാഗമായിട്ട് അവർക്കൊരു റിയലൈസേഷൻ, ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയുന്നത്.
King of Pentacles വന്നിട്ടുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളുടെ ഓർമ്മകളിലാണ്, ഇപ്പോഴും അവർ നിങ്ങളുടെ ഒരു ഓർമ്മകളിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷെ അവരൊരു ആക്ഷൻ എടുക്കാനായിട്ട് ഇതുവരെ തയ്യാറായിട്ടുണ്ടാവുകയില്ല. എന്നാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ അവർ ചിന്തിക്കുന്നത് ഒരു ആക്ഷൻ എടുക്കണം എന്നാണ്. കാരണം അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരുതരം ഡിപ്രഷൻ സ്റ്റേജിലാണ് അവർ പോകുന്നത്. നിങ്ങളുടെ ഓർമ്മകളിൽ എപ്പോഴും ഇരിക്കുക, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുക, ആലോചിക്കുക, ആ ഒരു മൊമെന്റ്സ് എല്ലാം ഓർത്തെടുക്കുക. എന്നാൽ അവരുടെ ഒരു ഈഗോ അത് അവരെ നിങ്ങളിലേക്ക് മിണ്ടാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്കൊന്ന് വരാനായിട്ടോ ഇപ്പോൾ ഈ ഒരു സമയത്ത് തീരുമാനം എടുപ്പിക്കാനായിട്ട് തയ്യാറായിട്ടില്ല. പക്ഷേ മുന്നോട്ടേക്ക് പോകുമ്പോൾ അവർക്ക് ഇതിനകത്തൊക്കെ ഒരു മാറ്റങ്ങൾ കൈവരുന്നതാണ്. ആ ഒരു മാറ്റങ്ങൾ കൈവരുന്നതിന്റെ കാർഡ് തന്നെയാണ് ഹെർമിറ്റ് എന്ന് പറയുന്നത്. അതൊരു പശ്ചാത്താപം തന്നെ അല്ലെങ്കിൽ ഒരു മാനസാന്തരത്തിന്റെ കാർഡാണ്. ഇവിടുത്തെ ഒരു എനർജിയിൽ പറയുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് മാനസാന്തരം സംഭവിക്കാൻ വേണ്ടി പോകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ആ ഒരു വ്യക്തിക്ക് ഇത്രത്തോളം മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു എനർജി നമുക്കിവിടെ നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട്. Five of Wands ആണ്. അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു അകൽച്ച വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത് നമുക്കിവിടെ. അപ്പൊ നിങ്ങൾ ചീറ്റ് ചെയ്ത് പോയൊരു വ്യക്തികളായിട്ട് നമുക്കിവിടെ വന്നു. നമ്മളിവിടെ വരുന്ന സ്പ്രെഡുകളാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു ചീറ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് അടുത്ത് നിൽക്കുന്ന ആളുകൾ, നിങ്ങളുടെ സുഹൃത്തുക്കളാകാം ഒരു പക്ഷേ, നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളിൽ നിന്ന് തന്നെയാണ് മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ബന്ധത്തിനെ ബാധിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു തെറ്റിദ്ധാരണ വന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തികളുടെ ഇടപെടൽ മൂലം നിങ്ങൾക്കിടയിൽ ഉണ്ടായ ഒരു ഈഗോ ക്ലാഷ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഒരു വലിയ പ്രശ്നത്തിലേക്ക് എത്തിച്ചു. അങ്ങനെ മാറിപ്പോയ വ്യക്തികൾ, നിങ്ങളെ വേദനിപ്പിച്ച് തന്നെ എന്താ പറയുക, കഠിനമായിട്ടുള്ള പല വാക്കുകളും പറഞ്ഞ് നിങ്ങളെ വേദനിച്ചു പോയ വ്യക്തികളായിരിക്കാം. അപ്പൊ നിങ്ങളോടുള്ള ആ ഒരു പെരുമാറ്റത്തിന്റെ ഭാഗം അവർക്കിപ്പോ ഒരുപാട് വേദന ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു ദേഷ്യ സമയത്ത് അവർ അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും ഇപ്പൊ ഈ ഒരു ടൈമിൽ അവർക്കൊരു വേദന അവരുടെ ഉള്ളിൽ തുടങ്ങിയിട്ടുണ്ട്. അവരൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് നിങ്ങൾക്കും ആ ഒരു വേദന തന്നെയാണല്ലോ ഫേസ് ചെയ്യേണ്ടി വന്നത്. നിങ്ങളും ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥ ഫേസ് ചെയ്തിട്ടുണ്ടാകുമല്ലോ, അതിന് കാരണം താനാണല്ലോ എന്നൊരു ചിന്ത അവരുടെ ഉള്ളിൽ വല്ലാതെ അവരെ അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. Seven of Wands ആണ്. ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിലേക്ക് വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ചെയ്യാനായിട്ട് അവർ തന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് അവർ ആഗ്രഹിക്കുന്നത്. കാരണം അപ്രതീക്ഷിതമായിട്ടുണ്ടായ ഈ ഒരു പ്രശ്നം നിങ്ങളെ എന്ന പോലെ ആ ഒരു പേഴ്സണെയും വളരെയധികം ബാധിച്ചിട്ടുണ്ട്. അവരൊരു പക്ഷെ നിങ്ങളുടെ നേരെ കാണിച്ചില്ലെങ്കിലും ആ ഒരു പേഴ്സണെ നല്ല രീതിക്ക് ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളെ എത്രയും വേഗം ഒന്ന് കാണണം, നിങ്ങളിലേക്ക് വരണം. അതിനു വേണ്ടിയിട്ട് സ്വയം തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ പോകുന്നത്. The Fool card ആണ് കിട്ടിയിരിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നത് ഒരു ന്യൂ ബിഗിനിങ്ങിനെ കുറിച്ചാണ്. നമുക്ക് ആദ്യമേ തന്നെ വന്നു ഏസ് ഓഫ് കപ്സ്. അവർ നിങ്ങളിലേക്ക് ഒരു പുതിയ തുടക്കവുമായിട്ട് ഒരു കപ്പ് നിറയെ സ്നേഹവുമായിട്ട് വരികയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അങ്ങനെ കപ്പുമായിട്ട് അവർ വരുമ്പോൾ അവർ എന്തുകൊണ്ടും ആഗ്രഹിക്കുന്നത് പഴയ കാലങ്ങൾ, അതായത് ആ പഴയ കാര്യങ്ങൾ വേദനിപ്പിച്ച ആ ഒരു നിങ്ങളുടെയും അവരുടെയും മനസ്സിൽ നിൽക്കുന്ന ആ ഒരു ഭൂതകാലത്തെക്കുറിച്ച് ഇനി ഒരു ഓർമ്മ വേണ്ട. പൂർണ്ണമായിട്ടും ആ ഒരു ഭൂതകാലത്തിലുള്ള വ്യക്തികളാണെങ്കിലും ഓർമ്മകളാണെങ്കിലും അതിനെയെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കിയിട്ട് എല്ലാ രീതിക്കും ഈ ഒരു പ്രപഞ്ച ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള യാത്ര, അതിന്റെ ഒരു ബിഗിനിങ് വേണം, പുതിയൊരു തുടക്കം വേണം. ആ ഒരു ചിന്തയിൽ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ് ആ ഒരു പേഴ്സൺ ഇവിടെ നടത്തുന്നത്. അവരവരെ തന്നെ ആദ്യം എന്താ പറയുക, റീഫ്രഷ് ആക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. അങ്ങനെ അവർ തന്നെ സ്വയം റീഫ്രഷ് ആയതിനു ശേഷം നിങ്ങളുടെ കൈ പിടിച്ച് മുന്നോട്ടേക്ക് പോകണം. ന്യൂ ബിഗിനിങ്ങിന്റെ കാർഡാണ്, വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാർഡാണ്. അപ്പൊ നിങ്ങളുടെ ഒരു റീയൂണിയൻ ആ ഒരു പേഴ്സൺ മനസ്സിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പൊ നിങ്ങൾക്കിടയിൽ പണത്തിൻ്റെതായ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഒക്കെ നിലനിന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ആ ഒരു സമയത്ത് അവർ അധ്വാനിച്ചിട്ട്, ഇപ്പൊ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ ഒരു ഫാമിലി ഇഷ്യൂസ് ആണ് വന്നിരുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലി ഇഷ്യൂസ് മൂലമാണ് നിങ്ങളൊന്ന് അകന്നു നിന്ന് പോയത്, അല്ലെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത് എന്നൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ സ്വയം അധ്വാനിച്ചിട്ട് ഒരു സ്റ്റെബിലിറ്റി നേടിയിട്ടുണ്ട്, ഫിനാൻഷ്യൽ സ്റ്റേബിൾ ആയിട്ടാണ് കാണുന്നത്. ആ ഒരു സ്റ്റെബിലിറ്റി ഒക്കെ നേടിയതിന് ശേഷം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളെ വേദനിപ്പിച്ചു പോയ വ്യക്തികളുടെ എനർജി മാത്രമല്ല നമുക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഫാമിലി, അത് ഒരു തേർഡ് സിറ്റുവേഷന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പറഞ്ഞു, അറിയുന്ന വ്യക്തികളിൽ നിന്ന് തന്നെയുള്ള ഇടപെടൽ, അതാണ് നിങ്ങളെ വേർതിരിച്ചതെന്നുള്ളത്. അത് നിങ്ങളായിട്ട് ആ ഒരു പേഴ്സൺ വേദനിപ്പിച്ച് പോയതുകൊണ്ട് നിങ്ങളുടെ ഫാമിലി കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇടപെട്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് മാറിപ്പോയ സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു പേഴ്സൺ ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ ഒരു കൈ പിടിക്കാനായിട്ട് അവർ എല്ലാം നേടി നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളെ വേണം, നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് ആ ഒരു പേഴ്സൺ തയ്യാറല്ല.
Four of Swords ആണ്. അവർ വളരെയധികം വേദനയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ഒരു ആബ്സെൻസ് അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ ഇല്ലാത്ത, നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഒരു ലവ് ഇവിടെ ഇരിക്കുന്നത്. ഈ ഒരു ലവ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അവരുടെ ഊണിലും ഉറക്കത്തിലും ചിന്തകളിലും എല്ലാം തന്നെ നിങ്ങൾ അവർക്ക് അരികിലുണ്ട്. പക്ഷെ അവർക്ക് ഇപ്പോ എന്ന് പറയുന്നത് സഡൻ ആയിട്ട് ഒരു ആക്ഷൻ എടുക്കാൻ കഴിയാത്ത ഒരു റെസ്റ്റിംഗ് ടൈമാണ്. അവർ വളരെയധികം പ്രാർത്ഥനയോടെ മുന്നോട്ടേക്ക് പോവുകയാണ്. കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡിവൈൻ ടൈം എത്തിക്കഴിയുമ്പോൾ പ്രതികരിക്കണം അല്ലെങ്കിൽ പുറത്തേക്ക് വരണം എന്ന് പറയുന്ന ഒരവസ്ഥ. ആ ഒരു അവസ്ഥയിലൂടെയാണ് ആ ഒരു പേഴ്സൺ ഇപ്പൊ പോകുന്നത്. Five of Pentacles വന്നിട്ടുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ടൈം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ടൈമിലൊക്കെ. അപ്പോൾ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നമ്മൾ ഓൾറെഡി പറഞ്ഞു, അവർ ഫിനാൻഷ്യലി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഇപ്പോൾ അവരൊരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കുകയാണ്. ആ ഒരു കാര്യങ്ങൾ കൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് ഒരു ഗ്യാപ്പ് ഇട്ട് നിന്നത്. അവർക്ക് എല്ലാ രീതിയിലും അവരൊന്ന് സ്റ്റേബിൾ ആവാതെ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് അവരായിട്ട് തന്നെ തീരുമാനിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികൾ എന്ന് പറയുന്നത് പല രീതിയിൽ വേദനിപ്പിച്ച് പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ഒരു വ്യക്തികളുടെ മേൽ തെറ്റിദ്ധാരണകളും ഉണ്ടായിരിക്കാം. ഓക്കെ, കാരണം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയി എന്ന് വിശ്വസിക്കുന്ന വ്യക്തികൾക്ക്, ഒരു വിഭാഗം ആളുകൾക്ക് ചീറ്റിംഗ് തന്നെയായിരിക്കാം. മറ്റൊരു വിഭാഗം ആളുകൾക്ക് ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുന്നത് അവരൊന്ന് സ്റ്റേബിൾ ആവാൻ കൂടി വേണ്ടിയിട്ടാണ്. Six of Pentacles ആണ്. ആ ഒരു പേഴ്സൺ ഇനി അങ്ങോട്ട് നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് അർഹമായ ഒരു സ്നേഹം നിങ്ങളിലേക്ക് പകുത്ത് നൽകണം. പൂർണ്ണമായും നിങ്ങളുമായിട്ടുള്ള സ്നേഹം രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഈക്വൽ ആയിട്ട് തന്നെ ഷെയർ ചെയ്ത് കൂടെ ഉണ്ടാകണം എന്നൊരു ആഗ്രഹം കൊണ്ടിട്ടാണ് അവർ വരുന്നത്. ഇനി ഒരിക്കലും ഈ ഒരു സ്നേഹം മറ്റൊരു സ്ഥലത്തേക്ക് പങ്കിട്ട് പോകരുത്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും ഇത് നഷ്ടപ്പെടുത്തരുത് എന്നൊരു ചിന്ത, അത്രത്തോളം ഗാഢമായിട്ടുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഇരിക്കുന്നത്. ജഡ്ജ്മെന്റ് ആണ്. അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ സ്നേഹത്തിന്, നിങ്ങൾ ഇത്രത്തോളം ആത്മാർത്ഥമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് നിന്ന വ്യക്തികളാണ്. പക്ഷേ അവർക്ക് ഒരു പക്ഷേ നിങ്ങളുടെ അടുത്ത് പറയാതെ അവർക്ക് പോകേണ്ടി വന്നിട്ടുണ്ട് ഇതിൽ നിന്നിട്ട്. അവർ നിങ്ങളെ തെറ്റ് ചെയ്തിട്ട് പോയ വ്യക്തികളുണ്ട്, സാഹചര്യം കൊണ്ടിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളുണ്ട്. അപ്പോൾ അങ്ങനെ ഏത് രീതിയിൽ പോയെങ്കിൽ പോലും അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ജഡ്ജ്മെന്റ് തരണം, നിങ്ങൾക്ക് ന്യായമായിട്ടുള്ള ഒരു നീതി നടപ്പാക്കാൻ താൻ ബാധ്യസ്ഥനാണ് എന്നൊരു ചിന്ത ആ ഒരു വ്യക്തിനെ വളരെയധികം ആഴത്തിൽ ചിന്തിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അവരൊരുപാട് പ്രേ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും സ്വയം ശാന്തമാകാനും സ്വയം ഹീലാകാനും അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളും ഒന്ന് ഫ്രഷ് ആയിട്ടിരിക്കണം, അവരെ സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കണം, നിങ്ങൾ അവരെ സ്വീകരിക്കണം. പ്രശ്നങ്ങളിലേക്ക് ഇനിയൊരു ബന്ധത്തിനെ കൊണ്ടുപോകാനായിട്ട് ആ ഒരു വ്യക്തി തയ്യാറല്ല എന്നാണ് കാണിക്കുന്നത്.
Okay, Nine of Wands ആണ്. അപ്രതീക്ഷിതമായിട്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പൊ ഇനിയും നിങ്ങളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരു നിങ്ങളുടെ ഫാമിലി ഇടപെട്ട കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇനിയും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ വരാൻ പോകുന്ന സമയത്ത്, കാരണം അവരെന്തായാലും വരാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു, എങ്കിൽ പോലും നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ ആരിൽ നിന്നെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്നൊരു ചിന്ത അവരിലുണ്ട്. അപ്പൊ അവരിനി വരുന്നത് എല്ലാ രീതിയിലും പ്രിപ്പയർഡ് ആയിട്ടാണ്. എന്ത് വന്നാലും ഞാൻ നേരിടും എന്നൊരു ഊർജം സ്വയം ഉൾക്കൊണ്ടിട്ടാണ് ഇനി ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. അവർ ആ ഒരു വെളിച്ചം, ഇതുവരെ അവരുടെ കയ്യിൽ ആ ഒരു വെളിച്ചം ഉണ്ടായിരുന്നില്ല, ഒരു ഒന്നുമില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷെ ഇപ്പോൾ അവരുടെ കയ്യിൽ പൂർണ്ണമായിട്ടും ഒരു വെളിച്ചമുണ്ട്. കാരണം അവർ എല്ലാ രീതിക്കും ഒന്ന് സ്റ്റേബിൾ ആയിട്ടുണ്ട്. ഫിനാൻഷ്യലി മാത്രമല്ല, അല്ലാതെ അവരുടെ ഒരു ഹെൽത്ത് വൈസ് അല്ലെങ്കിൽ അവരുടെ മൈൻഡ് വൈസ് അവർ വളരെയധികം സ്ട്രോങ് ആയിട്ടുണ്ട്. ഒരു ഡിസിഷൻ എടുക്കാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. സ്ട്രോങ് ആയിട്ട് മുന്നോട്ടേക്ക് നിങ്ങളുടെ കൂടെ തന്നെ പോകാനുള്ള തീരുമാനം, അങ്ങനെ എല്ലാ രീതിക്കും സ്ട്രോങ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പൊ ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലും അതിനെ തരണം ചെയ്യാനായിട്ട് ആദ്യമേ തന്നെ അവരായിട്ട് തന്നെയാണ് തയ്യാറായിട്ട് നിൽക്കുന്നത്. ടെൻ ഓഫ് കപ്സിന്റെ എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവർ നിങ്ങളിലേക്ക് വരുമ്പോൾ അവർ ആഗ്രഹിക്കുന്നത് ടെൻ ഓഫ് കപ്സ് ആണ്. നിങ്ങളുമായിട്ടുള്ള ഒരു ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അപ്പൊ ഈ ഒരു ദിവസത്തിനുള്ളിൽ അവർക്ക് വരാൻ പോകുന്ന മാറ്റങ്ങളിൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹബന്ധത്തിന്റെ ദൃഢത തന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു മൂൺ എനർജി എന്ന് പറയുന്നത് അവരെ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെയാണ് ചിന്തിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നത്. അവരെ നിങ്ങളിപ്പോ ഒരു ഹസ്ബൻഡ് വൈഫ് റിലേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെന്റിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എന്നുണ്ടെങ്കിൽ, അവർ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നത് എന്ത് തടസ്സങ്ങൾ അവരുടെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം സ്വയം തരണം ചെയ്തിട്ട് നിങ്ങളെന്ന് പറയുന്ന ഒരു പേഴ്സണെ ലൈഫിൽ ഇനി എന്തായാലും ലൈഫ് എൻഡ് വരെ നിങ്ങളുടെ കൂടെ വേണം, നിങ്ങളുടെ കൈ പിടിച്ച് തന്നെ മുന്നോട്ടേക്ക് പോകണം, നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാനായിട്ട് ആ ഒരു പേഴ്സൺ ഇനി തയ്യാറല്ല എന്നൊരു ചിന്തകളാണ് അവർക്ക് വന്നിരിക്കുന്നത്. കാരണം അവർക്ക് വളരെയധികം മാനസാന്തരം, ഒരു പശ്ചാത്താപം തുടങ്ങിയിട്ടുണ്ട് അവർക്ക്. അവർ ചെയ്ത തെറ്റുകളെല്ലാം അവർ സ്വയം ഉള്ളിലേക്ക് തന്നെ നോക്കിയിട്ട് റിയലൈസ് ചെയ്യുകയാണ്. തീർത്തും ജീവിതത്തിൽ ഒറ്റപ്പെടുമ്പോഴാണ് നമുക്ക് ഇത്രയും വലിയ ഒരു തിരിച്ചറിവുകളൊക്കെ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു രീതിയിലുള്ള തിരിച്ചറിവുകൾ വന്നു തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇപ്പോ അവർക്ക് വന്നു തുടങ്ങിയ ആ ഒരു തിരിച്ചറിവുകൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ആവാനായിട്ട് പോവുകയാണ്. ഓക്കെ, Sun card ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ life ൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരു പ്രകാശം കടക്കാനായിട്ട് പോകുന്നു. സക്സസ് വരാനായിട്ട് പോകുന്നു. സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു ജീവിതമാണ് അല്ലെങ്കിൽ ഒരു ദിവസങ്ങളാണ് ഉടനെ തന്നെ നിങ്ങളുടെ life ലേക്ക് അട്രാക്റ്റ് ആവാൻ പോകുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് ഉടനെ തന്നെ വരുന്നു. അവർ നിങ്ങളുടെ ജീവിതത്തിന് എല്ലാ രീതിയിലും ഒരു പ്രകാശമായിട്ട് മാറണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു energy ആണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരെയധികം positive ആയിട്ട് തന്നെ തിങ്ക് ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. ഈ ഒരു റീഡിംഗ് നിങ്ങളിലേക്ക് നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ, നിങ്ങളുടെ life ലേക്ക് തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനായിട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത്. സൺ കാർഡ് എന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം നിറഞ്ഞ സൂര്യപ്രകാശം പോലെ നിങ്ങളുടെ ലൈഫ് തിളങ്ങാനായിട്ട് പോവുകയാണ്. അതിന്റെ സാന്നിധ്യം എന്ന് പറയുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷം. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾ പറയുന്നതല്ല നിങ്ങളുടെ ജീവിതത്തിന്റെ സന്തോഷം. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ life ലേക്ക് അട്രാക്റ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിന് സന്തോഷം വരുന്നത്. ഓരോരുത്തരും എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമുക്ക് ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു സംതൃപ്തി നമുക്ക് ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സക്സസ് എത്തുകയുള്ളൂ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിട്ട് നിങ്ങൾ ഈ ഒരു person ന്റെ പ്രസൻസ് ആണ് ആഗ്രഹിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ life ലേക്ക് അത് ഉടനെ തന്നെ അട്രാക്റ്റ് ആകുന്നു എന്നാണ് ഈ ഒരു പ്രപഞ്ചം നിങ്ങളോട് ഈ ഒരു സമയത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ലവേഴ്സ് കാർഡാണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ നിങ്ങളെ അത്രത്തോളം പ്രണയിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു പ്രണയവുമായിട്ട് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ ഒരു പ്രണയത്തിനെ പൂർവാധികം ശക്തിയോടുകൂടി ഈ ഒരു യൂണിവേഴ്സ് ആ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോവുകയാണ്. പരിശുദ്ധമായ ഒരു പ്രണയത്തിന്റെ കാർഡാണിത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സോൾ കണക്ഷൻ ഉള്ള വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ വന്നിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് വിട്ടു പോവാതിരുന്നത്. അപ്പൊ നിങ്ങളിൽ പല വ്യക്തികളും ഇപ്പോൾ വിശ്വസിക്കുന്നത് അവർ നിങ്ങളിലേക്ക് കടന്നു വരും, ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുമെന്ന് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥന, വഴിപാട് കാര്യങ്ങൾ എല്ലാം ചെയ്ത് മുന്നോട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം നിങ്ങൾ. മാനിഫെസ്റ്റേഷൻ ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിനെല്ലാം തന്നെ ഒരു പരിഹാരം വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹങ്ങൾ പ്രാർത്ഥനകളെല്ലാം തന്നെ ഈ ഒരു പ്രപഞ്ച ശക്തി കേട്ടിരിക്കുന്നു. നിങ്ങൾക്ക് അർഹതപ്പെട്ട ആ ഒരു പ്രണയവുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരികയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ജീവിതത്തിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ആ ഒരു വ്യക്തി ഈ ഒരു time ൽ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിച്ചു തുടങ്ങിയിരിക്കുന്നത്. അവരിൽ മാറ്റങ്ങൾ തുടങ്ങിയിരിക്കുന്നു.
അവർ ഇതുവരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസിനെല്ലാം തന്നെ ഒരു ചലനം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ മനസ്സിനൊരു ഇളക്കം സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം അവർക്ക് വന്നിരിക്കുന്ന വിഷമങ്ങളും വേദനകളും തന്നെയാണ്. ഏത് രീതിയിൽ നിങ്ങളിൽ നിന്ന് പോയ വ്യക്തികളാണ് എങ്കിലും അവർക്ക് ആ പോയ സ്ഥലത്ത് നിന്നപ്പോൾ ഒരു ഒറ്റപ്പെടൽ അവരെ വളരെയധികം വേട്ടയാടിയിട്ടുണ്ട്. ഒറ്റപ്പെടൽ മാത്രമല്ല, ചതിച്ചിട്ട് പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചതിയുടെ ഭീതി അവരെ പല രീതിയിൽ അലട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഈ മുകളിൽ കാണുന്നത് ഭീതിപ്പെടുത്തുന്ന രൂപങ്ങളാണ്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച് പോയ വ്യക്തികൾ മറ്റു പല രീതികളിൽ നിന്നുള്ള ഭീതികളിൽ വളരെയധികം അകപ്പെട്ടു പോയിട്ടുണ്ട്. അവർ വളരെയധികം വേദനിപ്പിക്കുന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു തിരിച്ചറിവാണ് ആ ഒരു പേഴ്സണെ ഇത്രത്തോളം കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനൊരു പോസിറ്റീവ് റിസൾട്ട് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് അർഹമായ നീതി നടപ്പാക്കണം, നിങ്ങൾക്ക് അർഹമായ നീതി നടപ്പിലാക്കി മുന്നോട്ടേക്ക് തന്നെ പോകണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴുള്ള ചിന്ത. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ഒരു പ്രസൻസ് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ഒരു ജീവിതം. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്ന് ആഗ്രഹിക്കുന്നത്. ആ ഒരു വ്യക്തി ഒരു പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു ഈഗോയിസ്റ്റ് പേഴ്സൺ ആയിരിക്കാം. പക്ഷെ അവരുടെ ഈഗോ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കാനായിട്ട് പോവുകയാണ്. അവരതിന് തയ്യാറെടുത്ത് കഴിഞ്ഞു. കാരണം അത്രത്തോളം അവർ നിങ്ങളെ സ്നേഹിക്കുന്നുള്ളതായിട്ടാണ് കാണുന്നത്. അത്രത്തോളം ആ ഒരു പേഴ്സണ് അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് സ്ഥാനമുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു സ്ഥാനം അവരൊരിക്കലും മറ്റൊരാൾക്ക് പൂർണ്ണമായിട്ടും അങ്ങനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തേക്ക് മറ്റാരെയും ചിന്തിക്കാനായിട്ട് അവർക്ക് സാധിക്കില്ല. അപ്പൊ ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾക്ക് അർഹമായ ഒരു നീതിയും ന്യായവും നടപ്പിലാക്കി നിങ്ങളുടെ കൈപിടിച്ച് മുന്നോട്ടേക്ക് പോകണം. ആ ഒരു മുന്നോട്ടേക്ക് പോകേണ്ട ലൈഫിനെ സക്സസിലേക്ക് എത്തിക്കണമെന്ന് തന്നെയാണ് ആ ഒരു പേഴ്സന്റെ ആഗ്രഹം. നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ടു ഓഫ് കപ്സ് ആണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളുടെ കൈ പിടിച്ച് മുന്നോട്ടേക്ക് പോകണമെന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ ഒരു സ്നേഹം ഒരു രീതിയിലും നിങ്ങളിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്കും സ്പ്രെഡ് ആകരുത്. നിങ്ങളുടെ ഒരു ലൈഫ് പാർട്ട്ണർ ആയിട്ട് ഈ ഒരു പേഴ്സൺ തന്നെ വേണമെന്ന് ഇവർക്കും നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ആഗ്രഹം നിങ്ങളിലുള്ളത് കൊണ്ടാണ് നിങ്ങളും ഇപ്പോൾ കാത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രപഞ്ചത്തിന്റെ തീരുമാനവും അത് തന്നെയായിട്ടാണ് പറയുന്നത്.
ഈ ഒരു universe ന്റെ തീരുമാനവും നിങ്ങൾ തന്നെയാണ് ഒന്നിക്കേണ്ട വ്യക്തികൾ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ life ലേക്ക് വരേണ്ടവർ തന്നെയാണ്. നിങ്ങൾ ഒരു പക്ഷേ മാരീഡ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം, ലവേഴ്സ് ആയിരിക്കാം, ഒരു commitment ലേക്ക് നിങ്ങൾ പോകാൻ നിൽക്കുന്നവരായിരിക്കാം. അങ്ങനെയുള്ള നിങ്ങൾക്കെല്ലാം തന്നെ ഒരു ഒന്നുചേരലാണ്. അതുപോലെ തന്നെ എക്സ്ട്രാ marital ആയിട്ടുള്ള relation ൽ നിൽക്കുന്ന വ്യക്തികളും ഒരു പക്ഷേ ഇതിലുണ്ടായിരിക്കാം. അപ്പൊ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ആ ഒരു സന്തോഷകരമായിട്ട് ആ ഒരു person ഉമായിട്ട് മുന്നോട്ടേക്ക് പോയത്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് ഉള്ളൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കാനായിട്ട് പോകുന്ന ഒരവസ്ഥ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനിരിക്കുന്ന ഒരവസ്ഥ, അങ്ങനെയാണ് കാണിക്കുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എല്ലാ രീതിയിലും ഡെത്ത് ആയി പോയ ഒരു റിലേഷൻഷിപ്പ് ആണ് എങ്കിൽ, പൂർണ്ണമായിട്ട് അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഈ ഒരു ബന്ധം എന്നുണ്ടെങ്കിൽ, ഒരിക്കലും ആ ഒരു ബന്ധം അങ്ങനെ പൂർണ്ണമായിട്ട് അവസാനിച്ചു പോകുന്ന ഒരു ബന്ധമല്ല. നിങ്ങൾ ഇപ്പോഴും ഈ ഒരു റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ, നിങ്ങൾ പൂർണ്ണമായിട്ട് അവസാനിച്ചു എന്ന് കരുതിയിട്ടും ഈ ഒരു റീഡിംഗ് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ relationship ൽ ഒരു റീബർത്ത് സംഭവിക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, ഈ ഒരു റീബർത്ത് എന്ന് പറയുന്നത് എല്ലാ രീതിയിലും സന്തോഷകരമായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറാനായിട്ട് പോവുകയാണ് എന്നുള്ളതിന്റെ സൂചനയാണ്. അപ്പൊ നിങ്ങളുടെ വേദനകളെല്ലാം തന്നെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ life ലേക്ക് സന്തോഷം വന്നെത്താനായിട്ട് പോകുന്നു. Ten of Pentacles ആണ്. അഗൈൻ ഫാമിലി കാർഡ് തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബന്ധത്തിന്റെ ദൃഢത എന്ന് പറയുന്നത് ഒരു കുടുംബം തന്നെയാണ്. നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ബിൽഡ് ആവാനായിട്ട് പോവുകയാണ്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ നിങ്ങളുടെ വ്യക്തി തയ്യാറെടുക്കുന്നു എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ആ ഒരു തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് നമുക്ക് വന്നിരിക്കുന്ന ടവർ കാർഡ് ആണ്. അപ്പൊ നിങ്ങളുടെ പേഴ്സന്റെ life ൽ ദൈവികമായിട്ടുള്ള ഒരു വലിയ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. അവർക്ക് വലിയ രീതിയിൽ ഒരു തിരിച്ചറിവ് സംഭവിച്ചിട്ടുണ്ട്. ഒരു വലിയ പ്രശ്നം അവരുടെ life ൽ ഒരു കർമ്മ ഫേസ് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് കാണുന്നത്. അതിന്റെ ഭാഗമായിട്ട് നയൻ ഓഫ് കപ്സ് ആണ്. അവർ തിരിഞ്ഞു നടക്കുന്ന പ്രകാശം തേടി നിങ്ങളിലേക്ക് നടക്കുന്ന ഒരു അവസ്ഥ അവർക്കുണ്ടായി. ആ ഒരു തിരിച്ചറിവാണ് ആ ഒരു പേഴ്സണെ ഇത്രത്തോളം അപ്പൊ ചിന്തിപ്പിച്ചിരിക്കുന്നത്. അവരൊരു ദൈവികമായിട്ടുള്ള കർമ്മയുടെ ഇടപെടൽ മൂലം തന്നെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഈ ഒരു മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങൾക്കൊരു നീതി നടപ്പാക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരു ജഡ്ജ്മെന്റ് തരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ഇവിടെ spread ൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ life ലേക്ക് വരുന്ന 30 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്ന പോസിറ്റീവ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം റെസൊണേറ്റ് ആയി എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു 30 ഡേയ്സിനുള്ളിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് അതും നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരാനിരിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വളരെ ചിലപ്പോൾ 30 ദിവസമൊന്നും ആവണം എന്നില്ല ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട്. മറ്റ് ചില വ്യക്തികളാണെങ്കിൽ ഈ ഒരു കർമ്മ ഫേസ് ചെയ്യാനായിട്ട് പോകുന്നു, ആ ഒരു കർമ്മ ഫേസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ടും അകന്നു പോകേണ്ട ഒരു പേഴ്സൺ അല്ല എന്ന് തന്നെയാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളാണ് വരുന്നത്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് പറയണം. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.